അല്ലാഹു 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 അല്ലാഹ് അല്ലാഹു അല്ലാഹു അല്ലാഹു.
ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് അമ്മാ ബഅദ്. വെള്ളിയാഴ്ച നേരത്തെ പള്ളിയിൽ വരൽ സുന്നത്താണ്. നേരത്തെ തന്നെ പള്ളിയിൽ വരുന്നവർക്ക് വലിയ മഹത്വമാണ്, വലിയ പ്രതിഫലമാണ് ഹദീസിൽ വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഒരു വർഷത്തെ നോമ്പിന്റെയും ഒരു വർഷത്തെ നമസ്കാരത്തിന്റെയും പ്രതിഫലമാണ് അവർക്ക് അള്ളാഹു താല നൽകുന്നത് എന്ന് ഹദീസുകളിൽ കൂടി കാണാൻ കഴിയും. എന്നാൽ ചില ആളുകൾ വളരെ വൈകിയാണ് വെള്ളിയാഴ്ച ദിവസം പള്ളിയിലെത്തുന്നത്. അവർ ഈ വലിയ പ്രതിഫലമാണ് നഷ്ടപ്പെടുത്തി കളയുന്നത്. ചില ആളുകൾ നമസ്കാരം തുടങ്ങി നമസ്കാരത്തിന്റെ പകുതിയാകുന്ന സമയത്താണ് പള്ളിയിലേക്ക് കടന്നു വരുന്നത്. അത്തരം ആളുകൾക്ക് ചില ഘട്ടങ്ങളിൽ നമസ്കാരം തന്നെ നഷ്ടപ്പെട്ടു പോകാറുണ്ട്. ഒരാൾ ജുമാ നമസ്കാരത്തിന്റെ ഇടയിൽ പള്ളിയിൽ വന്നു. അവൻ ജുമായായി ആ നമസ്കാരത്തെ പൂർത്തീകരിക്കണമോ അതോ ളുഹറായി നമസ്കരിക്കണമോ? ഷാഫി മദ്ഹബിലും മറ്റു മദ്ഹബുകളിലും പറയപ്പെടുന്നത് ഇദാ അദ്റക്കൽ ഇമാമ ഖബല റഫഇ റഅസിഹി മിൻ റുകൂഇ സാനിയ അതമ്മ ജുമാ വഇല്ലാ അതമ്മഹ ളുഹറ. ഒരാൾ രണ്ടാമത്തെ റുകൂഇൽ നിന്ന്, രണ്ടാമത്തെ റക്അത്തിന്റെ റുകൂഇൽ നിന്ന് ഇമാം ഉയരുന്നതിന് മുമ്പ് ഇമാമിനോടൊപ്പം പിന്തുടർന്നു കഴിഞ്ഞാൽ അവന് ജുമാ കരസ്ഥമാകും. അത്തമ്മ ജുമാ, അവൻ മറ്റൊരു റക്അത്ത് നമസ്കരിച്ചുകൊണ്ട് ജുമാ പൂർത്തീകരിക്കണം. ഇനി രണ്ടാമത്തെ റക്അത്തിലെ റുകൂഇന് ശേഷമാണ് ഇമാമിനോടൊപ്പം പിന്തുടരാൻ തുടങ്ങുന്നത് എങ്കിൽ വഇല്ല അതമ്മഹ ളുഹറ, അവന്റെ ജുമാ നഷ്ടമായി, അവൻ ളുഹറായി അത് പൂർത്തീകരിക്കണമെന്ന് പണ്ഡിതന്മാർ പറയുന്നു. ഇമാം അബൂ ഹനീഫ, ഇമാം അബൂ യൂസുഫ് റഹിമഹുമുള്ള ഇവർ ഇരുവരും പറയുന്നത് അത്തഹിയാത്തിൽ വെച്ച് ഇമാമിനെ പിന്തുടർന്നാലും ജുമാ കരസ്ഥമാകും എന്നാണ്. എങ്കിലും ഹനഫി മദ്ഹബിലെ പ്രമുഖ പണ്ഡിതനായ മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലിയുടെ അഭിപ്രായം ഒരു റക്അത്ത് കരസ്ഥമായാൽ മാത്രമേ ജുമാ ലഭിക്കുകയുള്ളൂ എന്നാണ്. പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം ജുമാ നഷ്ടപ്പെടുത്തി കളയുന്ന ആളുകൾ എത്ര ഹതഭാഗ്യവാന്മാരാണ്, ഭാഗ്യദോഷികളാണ്. ഇനി കഷ്ടിച്ച് എങ്ങനെയെങ്കിലും റക്അത്ത് കരസ്ഥമായാൽ തന്നെ, ജുമാ കരസ്ഥമായാൽ തന്നെ അവർക്ക് ഖുതുബ കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല. ഖുതുബ എന്ന് പറഞ്ഞാൽ ജുമായുടെ പൂർത്തീകരണമാണ്. ളുഹർ നാല് റക്അത്താണ്. യഥാർത്ഥത്തിൽ ളുഹറിന്റെ സമയത്ത് നിർവഹിക്കപ്പെടുന്ന ജുമാ നമസ്കാരത്തിനും നാല് റക്അത്ത് വേണ്ടിയിരുന്നതാണ്. ആ നാല് റക്അത്തിന്റെ രണ്ട് റക്അത്തിനെ പരിഹരിക്കുന്നത് രണ്ട് ഖുതുബകളാണ്. ജുമാ നമസ്കാരത്തിന്റെ പൂർത്തീകരണമായ രണ്ട് ഖുതുബ കേൾക്കാത്തവനെ എങ്ങനെയാണ് പൂർണ്ണമായ ഒരു ജുമാ കരസ്ഥമാകുന്നത്? അതോടൊപ്പം സൂറത്തുൽ കഹ്ഫ് ഓതാൻ അവന് സാധിച്ചിട്ടില്ല. ആദരവായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്തു ചൊല്ലാൻ അവന് സൗഭാഗ്യം ലഭിച്ചിട്ടില്ല. അതുപോലെ നേരത്തെ തന്നെ വെള്ളിയാഴ്ചയിൽ ഇഅ്തികാഫിന്റെ നിയ്യത്തോടുകൂടി പള്ളിയിൽ കഴിഞ്ഞുകൂടാൻ കഴിഞ്ഞിട്ടില്ല.
അതുപോലെ വെള്ളിയാഴ്ച നേരത്തെ വരുന്നതിന്റെ മഹത്വവും കരസ്ഥമായിട്ടില്ല. ആയതിനാൽ വെള്ളിയാഴ്ച ദിവസം നേരത്തെ പള്ളിയിൽ വരൽ അത് വലിയ സുന്നത്താണ്, വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം ജുമുഅക്ക് വേണ്ടി നേരത്തെ തന്നെ പള്ളിയിൽ വരാനും അതിന്റെ പ്രതിഫലം കരസ്ഥമാക്കാനും നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ അഹീന അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ ഫീ ലൈലത്തിൽ ജുമുഅതി ഔ ഫീ നഹാരിഹാ യാ റബ്ബൽ ആലമീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
على محمد صلى الله صلى الله صلى الله على محمد